ഹലോ ഫ്രണ്ട്സ്, ആരും പേടിക്കണ്ട, ഈ ഇഴഞ്ഞിഴഞ്ഞ് വരുന്നത് ഒരു പാമ്പല്ല കേട്ടോ, ഇതൊരു മീനാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വലിഞ്ഞിൽ, അതുപോലെ തന്നെ blanjil, അങ്ങനെ പല പേരിൽ അറിയപ്പെടും. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതിനെ കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനിത് വെട്ടാൻ നോക്കിയിട്ട് തെന്നി തെന്നി പോന്നു. പിന്നെ അത് ചേട്ടൻ എന്നാൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കല്ലേലൊക്കെ ഇട്ട് ഉരച്ച് നോക്കി, എന്നിട്ട് നല്ല വഴുക്കലാണ് സംഭവത്തിന്, അങ്ങനെ പോയില്ല. പിന്നെ ഞങ്ങൾ പാത്രം തേക്കുന്ന സ്ക്രബ്ബർ എടുത്തു. അങ്ങനെ അതിട്ട് വലിച്ചപ്പോഴും ഇങ്ങനെ വെളുത്ത് വെളുത്തിട്ട് വരുന്നുണ്ട്. ഞങ്ങളിത് വീട്ടിലൊക്കെ എടുക്കുന്ന സമയത്ത് ഇതൊരു മരത്തിലിങ്ങനെ ചരടിൽ കെട്ടി തൂക്കിയിട്ടിട്ട് നേരെ അതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുവാണ്. അതായത് കഴുത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് വരഞ്ഞിട്ട് നേരെ താഴോട്ട് ആ തൊലി ഉരിഞ്ഞെടുക്കും. അങ്ങനെയാണ് ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചു ഇത് തൊലിയോടുകൂടെ ഒന്ന് എടുത്ത് നോക്കാമെന്ന്. ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനെ എടുത്ത് നോക്കുന്നത്. അപ്പോൾ സംഭവം ഇതിൻ്റെ തൊലിക്ക് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. നല്ലൊരു മീനാണിത്. കാര്യം ഇത് പൈൽസ്, അൾസർ, അങ്ങനെ പല അസുഖങ്ങൾക്കും ഉള്ളൊരു മരുന്ന് തന്നെയാണ് ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ അങ്ങനെ എടുത്തത്. അങ്ങനെ മീനെല്ലാം രണ്ട് സൈഡും തേച്ചെടുത്തിട്ട് കത്രിക വെച്ചിട്ട് അതിൻ്റെ സൈഡിലത്തെ ചിറകെല്ലാം കട്ട് ചെയ്തെടുത്തു. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം തല കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് നടുക്കൂടെ ആ കത്രിക വെച്ചിട്ട് തന്നെ വയറ് വരെ കുടലിൻ്റെ അവിടെ കീറിയിട്ട് കുടലെല്ലാം വെളിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദേവും ജാനും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന വലിയ ഇഷ്ടം കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ പണികൾ ചെയ്യുമ്പോൾ ഇതെല്ലാം നോക്കി വന്ന് നിൽക്കും. അങ്ങനെ എല്ലാം കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്, നല്ല വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ കണ്ട് അതിൽ ഒരു പാട് കണ്ടല്ലോ ആ കഷ്ണത്തിൽ. ഈ മീൻ നമുക്ക് വലയിൽ കിട്ടിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പാട് വന്നേക്കുന്നത്. അങ്ങനെ എല്ലാം നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അപ്പം നമുക്ക് മീൻകറി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പം മീൻകറി വെക്കാനായിട്ട് നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതുപോലെ തന്നെ അതിലേക്ക് ഉലുവായും കടുകും ഇട്ട് പൊട്ടിച്ചു. അതുപോലെ തന്നെ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത് കൊടുത്തു. കൂടാതെ അതിൻ്റെ കൂടെ ഉള്ളിയും പച്ചമുളകും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ ഈ കുരുമുളക് പൊടി ഈ ആറ്റുമീൻ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ നല്ലതായിരിക്കും. പിന്നെ ഞാൻ ഉപ്പിട്ട് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ മീൻ നല്ല വേവുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിന് മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഈ ഒരു ചാറൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഷ്ണം ചേർത്ത് കൊടുക്കണം. അങ്ങനെ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തവി വെച്ചിട്ടൊന്ന് ആ ഒരു കഷ്ണങ്ങളെല്ലാം ഒന്ന് താത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ചാറൊഴിച്ചിട്ട് അന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ മീൻ അടുക്കി പിടിക്കും. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഏകദേശം നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പില ഒന്ന് തൂവിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു തിളയോടുകൂടി നമ്മുടെ ആ ഒരു മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ഈ മീൻ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ തൊലിയോടുകൂടി ഈ മീൻ കറി വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.